ഇടയ്ക്കിടയ്ക്ക് നിമിഷനെ കാണുന്നുണ്ട്. പക്ഷെ നിമിഷയ്ക്ക് എപ്പോഴും ഇടയ്ക്കിടയ്ക്ക് നിമിഷനെ ഇന്ന് കൊല്ലും, നാളേക്ക് അവളുടെ കൊല നടക്കും, അല്ല അടുത്ത ആഴ്ച അവളുടെ വധശിക്ഷ നടത്തും എന്നിങ്ങനെ കേട്ടുകൊണ്ടിരിക്കുമ്പോ എനിക്ക് എങ്ങനെ എന്റെ മകളെ ഇവിടെ വിട്ടിട്ട് എനിക്ക് നാട്ടിലേക്ക് വരാൻ കഴിയില്ല. ആരും എന്നെ ഇവിടെ തടവിൽ വെച്ചിട്ടില്ല, ആരും എന്നെ നിർബന്ധിച്ച് ഇവിടെ ഇരുത്തിയിട്ടില്ല. എന്റെ മകളാണ് ജയിലിൽ കഴിയുന്നത്. എന്റെ മകളുടെ ജീവനാണ്, ജീവനെ രക്ഷിക്കാൻ തന്നെയാണ്. എന്റെ ജീവൻ കൊടുത്താലും എനിക്ക് അവളെ രക്ഷിക്കണം. അവളുടെ ഒരു പെങ്കൊച്ചുണ്ട്, ആ കൊച്ചിന് വേണ്ടി അവളുടെ ജീവനെ രക്ഷിക്കണം.
നിമിഷപ്രിയയുടെ അമ്മ സംസാരിക്കുന്ന ഒരു വീഡിയോ കാസ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. അതിൽ നിമിഷപ്രിയയുടെ അമ്മ വളരെ വ്യക്തമായി താൻ എന്തുകൊണ്ടാണ് യമനിൽ തുടരുന്നത് എന്നും തനിക്കെതിരെ പറയുന്ന മാധ്യമങ്ങളോട് അഭ്യർത്ഥനയുമായിട്ടാണ് എത്തിയിരിക്കുന്നത്. അതിലെ ചില പ്രസക്ത ഭാഗങ്ങളാണ് തുടക്കത്തിൽ പ്രേക്ഷകർ കണ്ടത്. എന്തായാലും നിമിഷപ്രിയയുടെ അമ്മയുടെ വാക്കുകളെ കുറിച്ച് പറയാം. കേരളത്തിലെ മാധ്യമ വേശ്യകൾ കേൾക്കുക നിമിഷപ്രിയയുടെ അമ്മയുടെ വാക്കുകൾ എന്നാണ് കാസ പറയുന്നത്. ഇരയ്ക്കൊപ്പം എന്ന തോന്നലുണ്ടാക്കിക്കൊണ്ട് വേട്ടക്കാരനൊപ്പം ഓടുന്ന കേരളത്തിലെ സുഡാപ്പികൾ, 6-ാം നൂറ്റാണ്ടിലെ ഗോത്ര സംസ്കാരവുമായി നടക്കുന്ന തലാലിന്റെ സഹോദരൻ എന്ന ഭ്രാന്തനെ പറഞ്ഞ് തെറ്റിദ്ധരിപ്പിച്ചിളക്കുന്നു. അവൻ കേരള സുഡാപ്പികളുടെ വാക്ക് വിശ്വസിച്ച് ഫേസ്ബുക്കിൽ പ്രതികരിക്കുന്നു. അത് കണ്ടപാടെ കാന്തപുരത്തെ മഹത്വവൽക്കരിക്കാൻ കൊട്ടേഷൻ ഏറ്റെടുത്തിരിക്കുന്ന കേരളത്തിലെ മാമാ മാധ്യമങ്ങൾ യഥാർത്ഥത്തിൽ നിമിഷപ്രിയയ്ക്ക് വേണ്ടി യമനിൽ പ്രവർത്തിക്കുന്ന സാമുവൽ ജെറോം എന്ന മനുഷ്യനെ കള്ളനാക്കുന്നു. കേരള സുഡാപ്പികൾ അത് ആഘോഷമാക്കി സാമുവൽ ജെറോമിനെ കാസക്കാരൻ വരെയാക്കുന്നു. അവസാനം നിമിഷപ്രിയയുടെ അമ്മ തടവിലാണ് എന്നുവരെ വാർത്ത ഇറക്കുന്നു. സത്യത്തിൽ കേന്ദ്ര സർക്കാരിനൊപ്പം യമനിൽ നിമിഷപ്രിയയ്ക്ക് വേണ്ടി കാര്യങ്ങൾ നിൽക്കുന്നത് ഇപ്പോഴും സാമുവൽ ജെറോം എന്ന വ്യക്തി തന്നെയാണ്. ഇന്ത്യൻ എംബസി വഴി കൈമാറിയ പണമൊന്നും സാമുവൽ ജെറോമിനായിരുന്നില്ല, അത് അവിടുത്തെ യമനി വക്കീലിന് ആയിരുന്നു. തന്നെ തടവിലാക്കിയിരിക്കുകയാണ് എന്നുവരെ വാർത്ത ഇറങ്ങിയതറിഞ്ഞപ്പോൾ ഗത്യന്തരമില്ലാതെ നിമിഷപ്രിയയുടെ അമ്മ ക്യാമറയ്ക്ക് മുന്നിൽ പ്രതികരിക്കുകയാണ്. നിമിഷപ്രിയയുടെ അമ്മ പറഞ്ഞ ആ വീഡിയോയിലെ ആ വാക്കുകളിലെ പ്രസക്ത ഭാഗങ്ങൾ കാണാം.
ഇടയ്ക്കിടയ്ക്ക് നിമിഷനെ കാണുന്നുണ്ട്. പക്ഷെ നിമിഷയ്ക്ക് എപ്പോഴും ഇടയ്ക്കിടയ്ക്ക് നിമിഷനെ ഇന്ന് കൊല്ലും, നാളേക്ക് അവളുടെ കൊല നടക്കും, അല്ല അടുത്ത ആഴ്ച അവളുടെ വധശിക്ഷ നടത്തും എന്നിങ്ങനെ കേട്ടുകൊണ്ടിരിക്കുമ്പോ എനിക്ക് എങ്ങനെ എന്റെ മകളെ ഇവിടെ വിട്ടിട്ട് എനിക്ക് നാട്ടിലേക്ക് വരാൻ കഴിയില്ല. എനിക്ക് നാട്ടിലേക്ക് കയറി വരാൻ എനിക്ക് കഴിയില്ല. ഞാനിവിടെ ഇരിക്കുന്നു. കഴിഞ്ഞ ഏതാനും മാസങ്ങൾക്ക് മുമ്പ് സാറ് നിമിഷയുടെ അത്യാവശ്യ കാര്യങ്ങൾക്ക് വേണ്ടി നാട്ടിലേക്ക് സാമുവൽ സാർ നാട്ടിലേക്ക് പോയി. പക്ഷെ എനിക്ക് എല്ലാ ആവശ്യങ്ങളും ഇവിടെ എന്റെ എല്ലാ വീട്ടിലെ ആവശ്യങ്ങൾക്കും വേണ്ട മലയാളികളെ എല്ലാവരെയും പറഞ്ഞ് ഏൽപ്പിച്ച് എനിക്ക് വേണ്ട സൗകര്യങ്ങൾ ചെയ്ത് ഇവിടെ അവരുടെ അമ്മയെ എങ്ങനെ നോക്കിയിട്ടുണ്ടാവില്ല, അതിനേക്കാൾ കൂടുതലായി എനിക്ക് വേണ്ട സംരക്ഷണം തന്ന് ഞാനിവിടെ സാമുവൽ സാറിന്റെ വീട്ടിലിരിക്കുന്നു. അവര് കുടുംബം എല്ലാവരും എന്നെ വിളിക്കും, അന്വേഷിക്കും, എന്റെ കാര്യങ്ങൾ ചെയ്യും. നാട്ടിലായിരുന്നപ്പോഴും ദിവസം രണ്ടു നേരവും എന്നെ ഫോൺ ചെയ്ത് എന്നെ സഹായിക്കും. എന്റെ വിവരങ്ങൾ മനസ്സിലാക്കും. എനിക്ക് യാതൊരുവിധ ആരോഗ്യ പ്രശ്നങ്ങളോ ബുദ്ധിമുട്ടുകളോ ആരും തന്നെ എന്നെ ഇവിടെ നിർബന്ധിച്ച് ഇവിടെ ഇരുത്തുകയോ ഞാൻ ഇവിടെ ആരുടെ തടകിലും ഇരിക്കുന്നില്ല. ദയവ് ചെയ്ത് വീഡിയോയിൽ വരുന്ന വിഷമങ്ങളെല്ലാം ഞാൻ കേട്ട് ഒരുപാട് ഞാൻ വിഷമിക്കുകയാണ്. എന്താ കേട്ട് കഴിഞ്ഞാൽ ആരും എന്നെ ഇവിടെ തടകിൽ വെച്ചിട്ടില്ല, ആരും എന്നെ നിർബന്ധിച്ച് ഇവിടെ ഇരുത്തിയിട്ടില്ല. എന്റെ മകളാണ് ജയിലിൽ കഴിയുന്നത്. എന്റെ മകളുടെ ജീവനെ രക്ഷിക്കാൻ തന്നെയാണ്. എന്റെ ജീവൻ കൊടുത്താലും എനിക്ക് അവളെ രക്ഷിക്കണം. അവളുടെ ഒരു പെങ്കൊച്ചുണ്ട്, ആ കൊച്ചിന് വേണ്ടി അവളുടെ ജീവനെ രക്ഷിക്കണം.